സിപിഐ എറണാകുളം ജില്ലാ സമ്മേളനം വിജയിപ്പിക്കുന്നതിനുള്ള സ്വാഗത സംഘം ഓഫീസ് കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിന് സമീപമുള്ള വന്ദന ടവേഴ്സിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
സിപിഐഎം എറണാകുളം ജില്ലാ സമ്മേളനം വിജയിപ്പിക്കുന്നതിനുള്ള സ്വാഗത സംഘം ഓഫീസ് കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ജൂലൈ 22, 23, 24, 25 തീയതികളിൽ കോതമംഗലം കല ഓഡിറ്റോറിയത്തിലാണ് പ്രതിനിധി സമ്മേളനം. കോതമംഗലം കല ഓഡിറ്റോറിയത്തിന് സമീപമുള്ള വന്ദന ടവേഴ്സിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം സംസ്ഥാന കൌൺസിൽ അംഗം ഇ കെ ശിവൻ നിർവഹിച്ചു.
ജില്ലയിലെ മുഴുവൻ ബ്രാഞ്ച് സമ്മേളനങ്ങളും പൂർത്തീകരിച്ച്, 128 ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട്, നാളത്തോടുകൂടി 14 മണ്ഡലം സമ്മേളനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ജില്ലാ സമ്മേളനം ജൂലൈ മാസം 22, 23, 24, 25 തീയതികൾ നടത്തുന്നത്. ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം
കോതമംഗലം മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ ശാരദാ മോഹനൻ, പി കെ രാജേഷ്, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ശാന്തമ്മ പൈസ്, ജില്ലാ കൌൺസിൽ അംഗം M S George, M K Ramachandran, K S Jyothikumar, P A Anas, Jaya Arunkumar, Seena boss, George Vettikuzhi എന്നിവർ സംസാരിച്ചു. മാർട്ടിൻ സണ്ണി സ്വാഗതവും സി എസ് സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. News desk, KCV news.